അങ്ങനെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ ഉദ്ഘാടനം ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. ഉദ്ഘാടനം ചെയ്തത് പ്രധാനമന്ത്രിയായാലും ഏഷ്യാനെറ്റ് മുതലാളി റിയലി സ്റ്റോലൻ the show. എന്തൊരു ഭാവഗാംഭീര്യമായിരുന്നു രാജീവ് മുതലാളിയുടെ ആ ഇരിപ്പിന്. ട്രോളുന്നു ട്രോളിക്കോട്ടെ, 2-2.5 മണിക്കൂർ BJP പ്രവർത്തകർക്ക് മുദ്രാവാക്യം വിളിച്ചു കൊടുത്ത് രാജീവ് ചന്ദ്രശേഖർ ഇരുന്ന ആ ഇരിപ്പുണ്ടല്ലോ, അത് കണ്ടാൽ പണ്ട് ബിസിനസ്സിൽ ചതിച്ചതാണെങ്കിലും അമ്മായിയപ്പൻ BPL Nambiar ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ മരുമകനെ വന്ന് കെട്ടിപ്പിടിച്ച് ഒരു മുത്തം കൊടുത്തേനെ. അതവിടെ നിൽക്കട്ടെ. വിഴിഞ്ഞത്തെ പുകഴ്ത്തിയ മാധ്യമങ്ങളുടെ തലക്കെട്ടുകളൊന്ന് നോക്കിയാലോ? ഒരു ആഘോഷ തിമിർപ്പ് തന്നെയാണ് പത്രങ്ങളിൽ. വികസന കവാടം, വിശ്വ കവാടം എന്നൊക്കെ ചാനലുകളിൽ വിശേഷണം. അപമാന വിലോചനനായും അതിലേറെ ട്രോളിതനായുമുള്ള രാജീവ് മുതലാളിയുടെ ഏഷ്യാനെറ്റ് പറഞ്ഞു അഭിമാനം വിഴിഞ്ഞം എന്ന്, വികസന വിഴിഞ്ഞം എന്ന് റിപ്പോർട്ടർ TV. പത്രങ്ങൾ തുറന്നാലോ കടൽ കടക്കും കേരളം എന്ന് മലയാള മനോരമ, വിഴിഞ്ഞം വികസനമുഖം എന്ന് മാതൃഭൂമി, ജയ് കേരളം ജയ് ഭാരത് എന്ന് കേരള കൗമുദി, വിഴിഞ്ഞം വിരിഞ്ഞു എന്ന് മാധ്യമം. ഏതായാലും മമ്മുക്ക പറഞ്ഞതുപോലെ നന്ദിയുണ്ടേ. കേരളത്തിൻ്റെ വികസനത്തിന് ഈ മാധ്യമങ്ങൾ ഒരുപോലെ കൈകോർത്തതിന് നന്ദിയുണ്ട്. എന്നാൽ ഈ മുഖ്യധാര മാധ്യമങ്ങൾക്ക് ഇത്തരം വികസന പദ്ധതികളോട് സ്ഥായിയായി ഇതാണോ സമീപനം എന്നുകൂടി ഒന്ന് പരിശോധിക്കേണ്ടതല്ലേ? LDF സർക്കാരിന് കീഴിൽ എന്തെങ്കിലും വികസന പദ്ധതികൾ വരികയാണെങ്കിൽ പ്രതിപക്ഷവുമായി ചേർന്ന് അതിന് എങ്ങനെ പാരവയ്ക്കുക എന്നതാണ് കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളുടെ അവതാര ദൗത്യം തന്നെ. വർഷങ്ങൾക്ക് മുമ്പ് കീഴാറ്റൂരിലൂടെ ഒരു ബൈപ്പാസ് പണിയുമ്പോൾ അത് മുടക്കാൻ വയൽക്കിളികൾ തുടങ്ങിയ സമരത്തിന് പിന്തുണയുമായി വെട്ടുകിളികളെ പോലെ വന്നു ചാടി ചാനൽ പൈങ്കിളികളും പത്രങ്ങളിലെ കൂലിയെഴുത്തുകാരും. Congress, League, RSS, Jamaat-e Islami, SDPI തുടങ്ങി ഉഗ്രവിഷമുള്ള കരിമൂർഖന്മാരും രാജവെമ്പാലമാരും മുതൽ ചെറിയ ചൊറിച്ചിലുണ്ടാക്കുന്ന ഞാഞ്ഞൂലുകൾ വരെ കീഴാറ്റൂരിലെത്തി. പശ്ചിമ ബംഗാളിലെ നന്ദിഗ്രാമിൽ നിന്ന് ഒരു കലശത്തിൽ നിറയെ മണ്ണുമായി ഒരു സംഘമെത്തിയപ്പോൾ അതുമായി സമരം ചെയ്യാൻ കുമ്മനവും സുരേഷ് ഗോപിയും സതീശനും മുരളീധരനും ഒരമ്മ പെറ്റ അളിയന്മാരെ പോലെ ഒരേ വേദിയിൽ അണിനിരന്നു. അവിടെ വെച്ച് അവരുടെ കോറസ് ഇങ്ങനെയായിരുന്നു: നന്ദിഗ്രാമിലെ സമരമാണ് പശ്ചിമ ബംഗാളിൽ CPIM തകർത്തതെങ്കിൽ കീഴാറ്റൂരിൽ തുടങ്ങുന്ന സമരം കേരളത്തിലെ CPIM കുഴിച്ചുമൂടും തീർച്ച. ഒന്നും നടന്നില്ല. 2017 തുടങ്ങിയ സമരം ഒരു വഴിക്കായി. 2021 മുതൽ ബൈപ്പാസ് അതിലൂടെ നീണ്ടു നിവർന്ന് കിടക്കുകയും ചെയ്യുന്നുണ്ട്. സിൽവർ ലൈനിനോടും മാധ്യമങ്ങൾക്ക് ഇതേ സമീപനമായിരുന്നു. UDFും BJPയും വെൽഫെയർ പാർട്ടിയും SDPIയും RSSും നടത്തിയ വികസന വിരുദ്ധ സമരങ്ങൾക്ക് ഈ ചാനലുകൾ ആവോളം പിന്തുണ നൽകി. അതേസമയം വന്ദേ ഭാരതിനെ കണ്ടവരെയും അതിനെ തൊട്ടവരെയുമൊക്കെ കണ്ട് അഭിമുഖം നടത്തി. കാരണം അത് മോഡിജിയുടെ സമ്മാനമാണല്ലോ. ഇനി വിഴിഞ്ഞത്തേക്ക് വന്നാലോ, ചാനലുകൾ അതിനെ എങ്ങനെയാണ് സമീപിച്ചതെന്ന് നോക്കാം. വിഴിഞ്ഞം വിരുദ്ധ സമരക്കാർക്ക് വേണ്ട ഊർജമെല്ലാം നൽകിയത് ഈ മാധ്യമങ്ങളാണ്. അപ്പോഴൊന്നും കേരളത്തിൻ്റെ ഭാവിയെക്കുറിച്ചോ വികസന സാധ്യതകളെക്കുറിച്ചോ ഒരാളും ഉത്കണ്ഠപ്പെട്ട് കണ്ടിട്ടില്ല. സർക്കാർ സമരത്തെ ധീരമായി നേരിട്ടപ്പോൾ പിണറായി സർക്കാരിൻ്റെ ഭരണകൂട ഭീകരതയെക്കുറിച്ച് കാണ്ടം കാണ്ടം ഉപന്യാസം രചിച്ചു.
വികാര വിക്ഷോഭം നിറഞ്ഞ കഥാപ്രസംഗം നടത്തി ഈ മാധ്യമപ്രവർത്തകർ. ഏഷ്യാനെറ്റ് അവതാരകൻ അബ്ജോദ് ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. 2022 നവംബർ 27-ന്റെ പോസ്റ്റാണ്. കേരളത്തിന്റെ സൈന്യമെന്ന് പ്രളയകാലത്ത് വിശേഷിപ്പിച്ച ജനതയെ തുടച്ചു നീക്കാൻ സൈന്യത്തെ വിളിക്കണമെന്ന് പറയുന്നവരോടാണ്. ഒരു തദ്ദേശീയ ജനവിഭാഗത്തെ ഉന്മൂലനം ചെയ്യുന്നതാണ് വിഴിഞ്ഞം തുറമുഖം പദ്ധതി. ലോകത്തൊരു പരിഷ്കൃത സമൂഹവും അംഗീകരിക്കാത്ത പദ്ധതി. വല്ലാർപാടം പോലെ പൊളിഞ്ഞ് പാളീസാകാൻ പോകുന്ന പദ്ധതി. മനോരമ ന്യൂസിന്റെ പറയാതെ വയ്യ എന്ന പരിപാടിയിൽ ഷാനി പ്രഭാകർ ഇങ്ങനെ പറഞ്ഞു. ബലപ്രയോഗം, തീവ്രവാദ ഭീഷണി, രാജ്യാന്തര ഗൂഢാലോചന തുടങ്ങിയ നമ്പറുകളിലൂടെയും വിഴിഞ്ഞം നടപ്പാക്കാനായേക്കാം. പക്ഷേ അത് കേരളത്തിന്റെ പദ്ധതിയാവില്ല, ഭരണകൂടത്തിന്റെ പദ്ധതിയാകും. ഒരു കാര്യം ചോദിക്കട്ടെ, പിണറായി സർക്കാർ നടപ്പാക്കുന്ന പദ്ധതികൾ മുടക്കാൻ ശ്രമിക്കുന്ന നിങ്ങൾ തന്നെയാണ് അത് പൂർത്തിയാകുമ്പോൾ അതിനുവേണ്ടി മംഗളപത്രം എഴുതുന്നത്. നിങ്ങൾ പറയുന്നത് കേൾക്കുകയും എഴുതുന്നത് വായിക്കുകയും ചെയ്യുന്ന മനുഷ്യർക്ക് അംനേഷ്യയൊന്നും ബാധിച്ചിട്ടില്ലെന്ന് മാത്രം നിങ്ങൾ ഓർക്കുക.